ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാനത് എന്താണ് ഒരു ഒരു ചെറിയ വലിയ ആഘോഷം ഞങ്ങളുടെ, അതപ്പോൾ ഒന്ന് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമല്ലോ എന്ന് ഓർത്തു. അപ്പോൾ ദേ ഞാൻ ദേ ഞങ്ങളിതേ ഇവിടെ കേക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മിഠായി ലഡുവൊക്കെ ഞങ്ങളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ബലൂണൊക്കെ വെച്ച് ദേ ഇവിടെയൊക്കെ ഒരു ബലൂണൊക്കെ ഇങ്ങനെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ വർഷവും ചെയ്യുന്നതാണ്. അപ്പോൾ ചെറിയതായിട്ടൊരു ആഘോഷം. അപ്പോൾ ദേ എൻ്റെ മോൻ്റെ കേക്ക് കട്ട് ചെയ്യാൻ പോണേണ്. അപ്പോൾ അവിടെ ഒരു കരച്ചിൽ ബഹളം എല്ലാം ഉണ്ട്. എന്ന് വെച്ചാൽ എൻ്റെ ചെറുതിനെ കേക്ക് കട്ട് ചെയ്യണമെന്നും പറഞ്ഞാണ് എന്താണ് ബഹളം. അപ്പോൾ വാക്ക് തർക്കമാണ് കേട്ടോ അവിടെ രണ്ടുപേരും കൂടി. അപ്പോൾ പിന്നെ ലാസ്റ്റ് രണ്ടുപേരും കൂടി ഒരുമിച്ച് കട്ട് ചെയ്യാമെന്ന് തീരുമാനിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതിൻ്റെ ബർത്ത്ഡേ അടുത്ത മാസമാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് പിന്നെ രണ്ടുപേരും കൂടി അത് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അയാൾ ചിരിക്കണമുണ്ട് കേട്ടോ. അത് കണ്ട് എനിക്കും ചിരി വന്ന്. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി നിന്ന് കേക്കെല്ലാം കട്ട് ചെയ്യണേണ് കേട്ടോ. അപ്പോൾ ചെറിയ ഒരു ആഘോഷമാണ്. നമുക്കെല്ലാവർക്കും എൻ്റെ പിള്ളേർക്കും ഒക്കെ സന്തോഷമാണല്ലോ. ബർത്ത്ഡേ ആകുന്നതിന് മുന്നേ തന്നെ കലണ്ടറിൽ മാർക്ക് ചെയ്ത് വെക്കുന്ന ഒരു സ്വഭാവം എൻ്റെ മകനുണ്ട്. ഓഗസ്റ്റ് പതിനഞ്ചിനാണ് എൻ്റെ മോൻ്റെ ബർത്ത്ഡേ. അപ്പോൾ എന്താണ് അപ്പോൾ അതിന് മുന്നേ തന്നെ അവനത് കലണ്ടറിൽ ഇങ്ങനെ റൗണ്ട് ചെയ്ത് വെക്കും. അപ്പോൾ എല്ലാ വർഷവും ഞങ്ങളിത് ഒരു കുഞ്ഞു കേക്കൊക്കെ വാങ്ങിച്ച് കട്ട് ചെയ്ത് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാറുണ്ടേ. അപ്പോൾ ഈ വർഷം അത് നിങ്ങളും കൂടി ഒന്ന് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമല്ലോ എന്നോർത്ത് അങ്ങനെ എടുത്ത വീഡിയോയാണ് കേട്ടോ ഇത്. അപ്പോൾ എൻ്റെ മോന് ഞാൻ ദേ ഇതാ കേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എൻ്റെ പൊന്നു മോന് ഞാൻ ഇച്ചിരി കേക്ക് വെച്ച് കൊടുത്തു. മറ്റേ ആൾ നോക്കിക്കൊണ്ടിരിക്കണേണേ. പിന്നെ ചേട്ടൻ കേക്കെടുത്ത് കഴിക്കുന്നുണ്ട്. ചെറുതവിടെ ഇരുന്ന് ഓരോരോ കുസൃതിത്തരങ്ങളെല്ലാം ഒപ്പിച്ച് വെക്കുന്നുണ്ട്. പുള്ളിയുടെ നോട്ടം ആ ലഡുവിലും മിഠായിലുമാണ്. അതെങ്ങനെയെങ്കിലും കഴിച്ച് തീർക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് പുള്ളി അവിടെ ഇരിക്കണത്. പിന്നെ എന്താണ് കേക്ക് കേക്ക് കഴിക്കണ കണ്ട, നല്ല കേക്കായിരുന്നു കേട്ടോ. എന്താണ് കണ്ട അവരെല്ലാവരും കേക്ക് എടുത്ത് കഴിക്കണേണ്. പിന്നെ അയാൾ മുറിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അതെ, ചെറുതായിട്ട് പുള്ളിയും കട്ട് ചെയ്യാനായിട്ടൊക്കെ നോക്കുന്നുണ്ട്. പുള്ളിക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ കാണിക്കണതൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളൊരു കുഞ്ഞ് സെലിബ്രേഷനാണ് കേട്ടോ. പിന്നെന്താണ്, അപ്പോൾ എൻ്റെ ചാനലൊക്കെ കാണുന്ന ഫ്രണ്ട്സൊക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ് ചെയ്യണം. സ്പാം കമൻറ്റ്സ് ഒന്നും ഇടാതെ തന്നെ കറക്റ്റായിട്ട് സബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ കേക്കെല്ലാം മുറിച്ച് ഞങ്ങൾ ഓരോരോ പീസാക്കിയിട്ട് എടുത്ത് വെക്കണേണ്. എന്നിട്ട് ഞങ്ങളെല്ലാവരും അതിരുന്ന് കഴിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.